Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ നമുക്കൊരു എട്ട് മണിയാകുമ്പോൾ നമുക്ക് current affairs ഉണ്ട്. രാവിലെ മാത്രമല്ല, രാത്രിയും നമുക്ക് current affairs സെഷൻ ഉണ്ട്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മണിക്കും, ഞായറാഴ്ച ഇതിന്റെ വീക്ക്ലി റിവിഷനും ആണ്. വീക്ക്ലി റിവിഷൻ വരുന്നത് പത്ത് മണിക്കാണ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ current affairs നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പൊ current affairs എന്ന് പറയുന്നത് ഏതൊരു എക്സാമിനും, ഇപ്പോൾ ഗവൺമെന്റ് ജോലിക്കാണെങ്കിലും ശരി, പ്രൈവറ്റ് ജോബ്സിനാണെങ്കിലും ശരി, വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ അത് കൃത്യമായിട്ട് എന്തായിരുന്നു നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. യെസ്, ഐൻസ്റ്റീൻ ഐൻസ്റ്റീൻ ആണ് ഗുഡ് മോർണിംഗ് ആദ്യം പറയുന്നത്. Good morning Einstein. Lyrics good morning. Vijayasree good morning. Anu hi Anu, എവിടായിരുന്നു? Aswathy good morning. Good morning Anu. അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ? ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് സ്ലൈവാക്ക് പാലം നിലവിൽ വരുന്നത് എവിടെയാണ്? തൂത്തുക്കുടി, വിശാഖപട്ടണം, മുംബൈ, ഡൽഹി. എവിടെയാണ് നിലവിൽ വരുന്നത്? തൂത്തുക്കുടിയിലാണോ, വിശാഖപട്ടണത്തിലാണോ, മുംബൈയിലാണോ, ഡൽഹിയിലാണോ? എവിടെയാണ് നിലവിൽ വരുന്നത്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് സ്ലൈവാക്ക് പാലം നിലവിൽ വരുന്നത് തൂത്തുക്കുടി, വിശാഖപട്ടണം, മുംബൈ, ഡൽഹി. വിജയശ്രീ ഡി ആണ് പറയുന്നത്. ഓക്കെ, വേറെ ആർക്കെങ്കിലും ആൻസർ പറയാണ്ട് ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന് അല്ലേ? ഓപ്ഷൻ ബി ആണ്, വിശാഖപട്ടണത്തിലെ കൈലാസഗിരിയിലാണ് നിലവിൽ വരുന്നത് കേട്ടോ. വിജയശ്രീ എ അല്ലടാ, ബി ആണ്. വിശാഖപട്ടണത്തിലെ കൈലാസഗിരിയിലാണ് വരുന്നത്, വിശാഖപട്ടണത്തിലെ കൈലാസഗിരിയിൽ. ഇനി അടുത്ത നോക്കാം. ഐൻസ്റ്റീൻ ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ്, ഐൻസ്റ്റീൻ ബി തന്നെയാണ് വരുന്നത്, വിശാഖപട്ടണത്തിൽ തന്നെയാണ് വരുന്നത്. അടുത്ത ചോദ്യം ഇതാണ്. നാസയുടെ പുതിയ പര്യവേഷണ കേന്ദ്രീകൃത അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അജയ് വാസുദേവ്, ദീപക് ശർമ്മ, വിനയ് കുമാർ, അമിത് ക്ഷത്രി. ആരാണ് നാസയുടെ പുതിയ പര്യവേഷണ കേന്ദ്രീകൃത അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലിറിക്സ് ഡി ആണ് പറയുന്നത്. ഓക്കെ, ഐൻസ്റ്റീൻ ഡി ആണ് പറയുന്നത്.
അനു ഡി ആണ്, അശ്വതി ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ? ഓപ്ഷൻ ഡി ആണ് വരുന്നത്, അമിത് ക്ഷത്രി ആണ്. അമിത് ക്ഷത്രി ആണ് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. N I R F ranking രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാം സ്ഥാനം നേടിയ സ്ഥാപനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. I I T Delhi, I I T Madras, I I T Gorakhpur, I I T Kanpur. ഏതാണ് വരുന്നത്? I R F റാങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒന്നാമത്തെ സ്ഥാനം ലഭിച്ചത് ആർക്കായിരുന്നു? ഒന്നാമത്തെ സ്ഥാനം ലഭിച്ചത് ആർക്കായിരുന്നു? ലിറിക്സ് ഡി ആണ് ബി ആണ് പറയുന്നത്. ഓക്കെ, അപ്പോ എൻ ഐ ആർ എഫ് എന്ന് പറയുമ്പോൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്ക് എന്നാണ് ഫുൾ ഫോം വരുന്നത് കേട്ടോ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് റാങ്കിങ് ഫ്രെയിംവർക്ക് എന്നാണ് എൻ ഐ ആർ എഫ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നാം സ്ഥാനം നേടിയത്. യെസ്, അനു ബി ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, സ്വാതിൻ ബി ആണ്. ഹായ് സ്വാതിൻ. ആൻസർ നോക്കാം ആർക്കാണെന്ന്. ഓപ്ഷൻ ബി തന്നെയാണ്. I I T മദ്രാസിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എൻ ഐ ആർ എഫ് റാങ്കിൽ ഒന്നാം സ്ഥാനം നേടിയത്. അടുത്തിടെ അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെയും ഇന്ത്യയിലെ രണ്ടാമത്തെയും വനിതാ ഫോറൻസിക് സർജൻ ആരാണ്? നിമ്മി ആന്റണി, ഷേർലി വാസു, ദീപിക മഹേന്ദ്രൻ, അതിഥി സുരേഷ്. ആരാണ്? ജാന കഴിഞ്ഞ ആൻസർ ആണെങ്കിൽ ബി ആണ്. യെസ്, രണ്ടാമത്തെ ഡൽഹി, മൂന്നാമത്തെ മുംബൈ. ലിറിക്സ് ബി ആണ് പറയുന്നത്. യെസ്, ബി ആണ്. സ്വാധീൻ, ഐൻസ്റ്റീൻ, ശ്യാമിക, അശ്വതി, അനു എല്ലാരും ബി ആണ് പറയുന്നത്. ഉത്തരം നമുക്ക് നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ്. ഷേർലി വാസു ആണ്. ഷേർലി വാസു ആണ് വരുന്നത് കേട്ടോ. ഷേർലി വാസു ആണ്. ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ ചന്ദ്രഗ്രഹണം ഭൂമിയിൽ ദൃശ്യമാകുന്നത്.
ആഹാ, യെസ്, അനു ലിറിക്സ് എ ആണ്, അനു എ ആണ്, സ്വാതിൻ എ ആണ്, അശ്വതി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്. നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണ്. അപ്പൊ ഇതിനു മുമ്പ് ദൈർഘ്യമേറിയ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ്. അതിനുശേഷം ഈ മാസമാണ് നടക്കുന്നത്. ഇനി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന വികസിപ്പിച്ചെടുത്ത പൂർണ്ണമായും തദ്ദേശീയമായ thirty two bit micro processor ഏതാണ്? അയ്യോ, ഇതിന്റെ ആൻസർ ഉണ്ട്, വിക്രമാണ്. വിക്രമാണ് കേട്ടോ, വിക്രമാണ്. ഫൈൻ ആൻസറും കൂടി ഉണ്ട്. അപ്പൊ I S R O വികസിപ്പിച്ചെടുത്ത പൂർണ്ണമായിട്ടും തദ്ദേശീയമായിട്ടുള്ള ഇത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിക്രമാണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Merlin award, Oscar of magic, അതായത് മാജിക് മേഖലയിലെ ഓസ്കാർ ആണ് മെർലിൻ അവാർഡ് എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ലഭിച്ചത് ആർക്കാണ്? അശ്വിനി പിള്ളൈ, ഗോപിനാഥ് മുതുകാട്, അരവിന്ദ് വി കെ, മുഹമ്മദ് അലി. ആർക്കാണ് മെർലിൻ അവാർഡ് ലഭിച്ചത്? മെർലിൻ അവാർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ മാജിക്കിന്റെ രംഗത്തുള്ള ഓസ്കാർ ആണ് മെർലിൻ അവാർഡ്. മാജിക്കിന്റെ രംഗത്തുള്ള ഓസ്കാർ അവാർഡാണ് മെർലിൻ അവാർഡ്. ആ ഇത് അത് അത് ഇടയിൽ ഇങ്ങനെ കേറി വന്നതാണ് സ്വാതി. ലിറിക്സ് സി ആണ് പറയുന്നത്, അനു സി ആണ്, ഐൻസ്റ്റീൻ സി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ സി ആണ്, അരവിന്ദ് വി കെ ആണ്. അരവിന്ദ് വി കെ ആണ്. ഐൻസ്റ്റീൻ സി, ശ്യാമിക ബി ആണ്, അരവിന്ദ് വി കെ ആണ്, സി ആണ് വരുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാജിക് രംഗത്തുള്ള അവാർഡാണ്, മാജിക് രംഗത്തുള്ള ഓസ്കാർ ലെവലുള്ള അവാർഡാണ് മെർലിൻ അവാർഡ് എന്ന് പറയുന്നത്. അത് ലഭിച്ചത് അരവിന്ദ് വി കെക്കാണ്. അടുത്തത്, എല്ലാ വീടുകളിലും L P G pipe line എത്തിക്കുന്ന ഗുജറാത്തിലെ ആദ്യ ഗ്രാമമായി മാറിയത് ഏതാണ്? ദുദ്വാഡ, ഗോള, ഈശ്വരിയ, ജാംനഗർ. എല്ലാ വീടുകളിലും L P G pipe line എത്തിക്കുന്ന ഗുജറാത്തിലെ ആദ്യ ഗ്രാമമായി മാറിയത് ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദുദ്വാഡ, ഗോള, ഈശ്വരിയ, ജാംനഗർ. ഐൻസ്റ്റീൻ സി ആണ്, അനു സി ആണ്, ശ്യാമിക ബി ആണ്, ലിറിക്സ് സി ആണ്. Yes Anu, yes, Einstein C ആണ്, അനു സി ആണ്, Shyamika C, Aswathy C. Answer നമുക്ക് നോക്കാം ഏതാണ് വരുന്നത് അല്ലെ. ഓപ്ഷൻ സി ആണ്, ഈശ്വരിയാണ്. ഈശ്വരിയ എന്ന് പറയുന്ന ഈ ഗ്രാമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ ഗ്രാമത്തിൽ നിന്നാണ് എല്ലാ വീടുകളിലും പൈപ്പ് ലൈൻ എത്തിക്കുന്നത്. അപ്പൊ അത് അങ്ങനെ എത്തിക്കുന്ന ഗ്രാമമായിട്ട് മാറിയത് ഗുജറാത്തിലെ ഈശ്വരിയാണ് കേട്ടോ. ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യ സന്ദർശിക്കുന്ന മൗറീഷ്യസ് പ്രധാനമന്ത്രി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യ സന്ദർശിക്കുന്ന മൗറീഷ്യസ് പ്രധാനമന്ത്രി ആരാണ്?
Anutin Charnvirakul, Naveen Chandra Ramgoolam, Keir Starmer, Anthony Albanese. ആരാണ്? ലിറിക്സ് ബി ആണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യ സന്ദർശിക്കുന്ന മൗറീഷ്യസ് പ്രധാനമന്ത്രി. ലിറിക്സ് ബി ആണ്, അനു ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അശ്വതി ബി ആണ്. ഓക്കെ, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ, ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, നവീൻ ചന്ദ്ര രാംഗുലമാണ്. അപ്പൊ തായ്ലാന്റിലെ പ്രധാനമന്ത്രിയുടെ പേരാണ് അനുട്ടിൻ ചരൺ വിരാക്കുൽ എന്ന് പറയുന്ന തായ്ലാന്റിന്റെ പ്രധാനമന്ത്രിയുടെ പേരാണ്. അതുപോലെ തന്നെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയുടെ പേരാണ് കെയർ സ്റ്റാർമാൻ എന്ന് പറയുന്നത്. ഓക്കെ, ആരായിരുന്നു? ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാണ്. പിന്നെ ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിയാണ് ആന്റണി അൽബനീസ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിയാണ്. യെസ്, ഐൻസ്റ്റീൻ സ്വാധീൻ ബി ആണ്, ശരിയാണ്. അടുത്തത്, അടുത്തിടെ പെല്ലി വൺ എ വൈറസ് കണ്ടെത്തിയത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലാണോ, അറ്റ്ലാന്റിക് സമുദ്രത്തിലാണോ, ബ്ലാക്ക് സീയിലാണോ, പസഫിക് സമുദ്രത്തിലാണോ? അടുത്തിടെ പെൽവി വൺ എ എന്ന് പറയുന്ന ഒരു വൈറസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത് എവിടെ നിന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നാണോ, അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നാണോ, ബ്ലാക്ക് സീയിൽ നിന്നാണോ, പസഫിക് സമുദ്രത്തിൽ നിന്നാണോ? എവിടെയാണ് കണ്ടെത്തിയത്? പെൽവി വൺ എ വൈറസ് കണ്ടെത്തിയത് എവിടെയാണ്? യെസ്, ലിറിക്സ് ഡി ആണ് പറയുന്നത്, ഐൻസ്റ്റീൻ ഡി ആണ് പറയുന്നത്, അനു ഡി ആണ് പറയുന്നത്. ഓക്കെ, യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, പസഫിക് സമുദ്രത്തിലാണ്, പസഫിക് സമുദ്രത്തിലാണ് കേട്ടോ. അടുത്തത്, പതിനൊന്നാമത് ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പതിനൊന്നാമത് ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് വേദി ഏതാണ്? കേരളം, വെസ്റ്റ് ബംഗാൾ, ഗുജറാത്ത്, നാഗാലാൻഡ്. എവിടെയാണ്? S S S S C aspirant hi B ആണ് പറഞ്ഞത്, ആദ്യമായിട്ടാണ് വരുന്നത് തോന്നുന്നു. ബോബി ഷിബു പുതിയതാണ്, welcome. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കുണ്ട് കേട്ടോ, വൈകുന്നേരം എട്ട് മണിക്കുണ്ട്. ലിറിക്സ് സി ആണ്, അനു സി ആണ്, ബോബി എന്റെ പേര് ജിജി എന്നാണ്. മാധവം കേരള എന്നാണ് പറയുന്നത്. എസ് എസ് സി സി ആണ് പറയുന്നത്. ഐൻസ്റ്റീൻ സി ആണ്, അനു ജൽവീർ Yes, S S C Kerala. Answer നമുക്ക് നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്. പതിനൊന്നാമത് ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് വേദി എന്ന് പറയുന്നത് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. ഇതിന്റെ ഭാഗ്യചിഹ്നം, ഈ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗ്യചിഹ്നം ജൽവീർ ആണ് കേട്ടോ. ജൽവീർ ആണ് ഭാഗ്യചിഹ്നം. ഇനി നുവാഗായ് ഉത്സവം ഏത് സംസ്ഥാനത്തെയാണ് ആഘോഷിക്കുന്നത്? അപ്പൊ നുവാഗായ് ഉത്സവം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഏത് സ്റ്റേറ്റിലാണ് ആഘോഷിക്കുന്നത്? ഗുജറാത്ത്, നാഗാലാൻഡ്, ഒഡീഷ, ബീഹാർ. ഏത് സംസ്ഥാനത്താണ് നുവാഗായ് ഉത്സവം ആഘോഷിക്കുന്നത്? ബോബി സി ആണ് പറയുന്നത്. ലിറിക് സി ആണ്. Good morning S S C aspirant. Anu C ആണ്. ഐൻസ്റ്റീൻ സി ആണ്. ആൻസർ നോക്കാം. എസ് എസ് സി സി ആണ്. ബോബി സി ഓർ അത് ബി ഓർ സി ആണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒഡീഷയിലാണ് കേട്ടോ. നുവാഗായ് ഉത്സവം എന്ന് പറയുന്നത് ഒഡീഷയിൽ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവൽ ആണ്. ഓക്കെ, ഒഡീഷയിൽ ആഘോഷിക്കുന്ന ഫെസ്റ്റിവൽ ആണ്. S S C S Swadheen C ശരിയാണ്. ഒഡീഷയിലാണ് നുവാഗായ് ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. ഇനി സെമിക്കോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെമിക്കോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി മേഘാലയ, ഡൽഹി, ചെന്നൈ, മുംബൈ. ഏതാണ് സെമിക്കോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി? മേഘാലയ, ഡൽഹി, ചെന്നൈ, മുംബൈ. സെമിക്കോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി. ലിറിക്സ് ബി ആണ് പറയുന്നത്. ഓക്കെ, അനു ബി ആണ്. ശ്യാമിക ബി ആണ്. വിഷ്ണു ഡൽഹി എന്നാണ് പറയുന്നത്. എസ് എസ് സി ഡി ആണ്. കേരള ബി ആണ്. അഭിനന്ദ് ബി ആണ്. ആനന്ദ് നായർ എ ആണ്. എസ് എസ് സി ഡി ആണ്. ബോബി ബി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്. എന്തായിരുന്നു? ഡൽഹി ആണ് സെമിക്കോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ രണ്ടാമത്തെ ചന്ദ്രഗ്രഹണം നടക്കുന്നത് എപ്പോഴാണ്? എക്സാക്ട് ഡേറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഏഴ്, സെപ്റ്റംബർ എട്ട്, സെപ്റ്റംബർ ഒൻപത്, സെപ്റ്റംബർ പത്ത്. ഏതാണ്? സ്വാധീൻ? യെസ്, ശരിയാണ് കേട്ടോ. രണ്ടാമത്തെ ചന്ദ്രഗ്രഹണം നടക്കുന്നത് എപ്പോഴാണ് അല്ലെങ്കിൽ എന്നാണ് നടന്നത്? ലിറിക്സ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, അനു എ ആണ്.
വിഷ്ണു സെപ്റ്റംബർ ഏഴ്. ആ ഇത് അത് വർഷം മാത്രമേ ചോദിച്ചുള്ളൂ, ഡേറ്റ് കൂടെയുണ്ട്. അഭിനന്ദ് എ ആണ്. എസ് എസ് സി ആ ഡെയിലി രാവിലെ എട്ട് മണിക്ക് ക്ലാസ് ഉണ്ടാവും, വൈകുന്നേരം എട്ട് മണിക്കും ഉണ്ട്. പക്ഷെ പ്യുവർ current affairs മാത്രമായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ രാവിലെ എട്ട് മണിക്കാണ് വരുന്നത്. സെപ്റ്റംബർ ഒൻപത് എന്നാണ് എസ് എസ് സി പറയുന്നത്. ആനന്ദ് ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴാണ്. അപ്പൊ ഈ വർഷത്തെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം നടന്നത് മാർച്ചിലാണ് നടന്നത്, മാർച്ച് പതിനാലിനാണ് നടന്നത്. പക്ഷെ ഇന്ത്യയിൽ നമുക്കത് കാണാൻ സാധിച്ചില്ല. നമുക്ക് കാണാൻ സാധിച്ചത് സെപ്റ്റംബർ ഏഴത്തെ കേട്ടോ. ഇനി അടുത്തത്, രാജ്യത്തെ ആദ്യത്തെ മുള അധിഷ്ഠിത ബയോ റിഫൈനറി ഉദ്ഘാടനം ചെയ്യുന്നത് മണിപ്പൂർ, ആസാം, സിക്കിം, നാഗാലാൻഡ്. നാഗാലാൻഡ് അല്ല, കേരളം. രാജ്യത്തെ ആദ്യത്തെ മുള അധിഷ്ഠിത ബയോ റിഫൈനറി ഉദ്ഘാടനം ചെയ്തത് മണിപ്പൂർ, ആസാം, സിക്കിം, കേരളം. മണിപ്പൂർ, ആസാം, സിക്കിം, കേരളം. ഏതാണ് രാജ്യത്തെ ആദ്യത്തെ മുള അധിഷ്ഠിത ബയോ റിഫൈനറി ഉദ്ഘാടനം ചെയ്യുന്നത്? Manipur, Assam, Sikkim, Keralam. Yes, S S C B ആണ്, വിഷ്ണു ആസാം ആണ്, ശ്യാമിക ബി ആണ്, അനു ബി ആണ്. നൂറ് ശതമാനം ഉറപ്പാണ് S S C Kerala. Okay, Einstein B ആണ്, ആനന്ദ് ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. യെസ്, സ്വാധീൻ ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ആസാം ആണ്. ആശ ആസാമിലെ നുമലിഗഡിലാണ്. ഓക്കെ, ആസാമിലെ നുമലിഗഡിലാണ് വരുന്നത് കേട്ടോ. അടുത്തത്, നീതി ആയോഗിന്റെ ബ്രെയിൻ ഹെൽത്ത് സംരംഭത്തിന് അംഗീകാരം നേടിയ രാജ്യത്തെ ആദ്യത്തെ ആസ്പിറേഷണൽ ബ്ലോക്ക് ആയി മാറിയത് ഏതാണ്? Manjeshwaram block panchayat Kasaragod, Nileshwaram block panchayat Kasaragod, Parappa block panchayat Kasaragod, Vellarikundu block panchayat Kasaragod. ഏത് ബ്ലോക്ക് പഞ്ചായത്താണ് കാസർഗോഡ് ആദ്യത്തെ ആസ്പിറേഷൻ ബ്ലോക്ക് ആയിട്ട് മാറിയത്? സാറല്ല ബോബി, നമുക്കിങ്ങനെ കുറേ ഇങ്ങനെ പഠിക്കുമ്പോൾ സെറ്റ് ആവും കേട്ടോ. ലിറിക്സ് സി ആണ്, അനു സി ആണ്, വിഷ്ണു പരപ്പ, ഐൻസ്റ്റീൻ സി ആണ്, എസ് എസ് സി ബി ആണ്, ശ്യാമിക സി ആണ്, വിനിത സി ആണ്. യെസ്, ആൻസർ നോക്കാം, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, അഭിനന്ദ് സി ആണ്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് കാസർഗോഡാണ് കേട്ടോ. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് കാസർഗോഡാണ്. ബോബി ശരിയാണ്, സി തന്നെയാണ് വരുന്നത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നുള്ളത്. അപ്പോ രാവിലെ വരുന്നവർക്ക് കൃത്യം ഇനി എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കാണാം. എല്ലാ ദിവസവും എട്ട് മണിക്കാണ് നമുക്ക് current affairs സെഷൻ വരുന്നത്. പിന്നെ വൈകുന്നേരം ഒരു സെഷൻ വരുന്നുണ്ട്, അതും രാത്രി എട്ട് മണിക്കാണ് കേട്ടോ. അപ്പൊ വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ബൈ. അതുപോലെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ഒക്കെ ചെയ്യുക.